ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ടിയാര മേക്കിംഗ് വീഡിയോ ആണ്. അതിനുവേണ്ടി 1 മീറ്റർ നീളത്തിലുള്ള 3 mm തിക്നെസ്സിൽ വരുന്നൊരു കമ്പി എടുത്തിട്ടുണ്ട്, ഗിയർ വയർ എടുത്തിട്ടുണ്ട്. രണ്ട് തരം മുത്തുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു വലിയ മുത്താണിത്, പേൾ ടൈപ്പിലുള്ളൊരു ഓഫ് വൈറ്റിലുള്ളൊരു മുത്താണ്. പിന്നെ ഒരു ചെറിയൊരു പിസ്ത കളറുള്ള മുത്തും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഒരു 5 or 6 തവണ അങ്ങനെ പിരിച്ചെടുത്താൽ ആ ഒരു രീതിയിൽ കിട്ടും. പിന്നെ ഒരു വലിയ മുത്തിടുക. അതിങ്ങനെ നല്ല ടൈറ്റായിട്ട് പിരിച്ചെടുക്കണം. ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അതിനെ പിരിച്ചെടുക്കുന്ന ആ ഒരു രീതിയിലാണ് അതിൻ്റെ ഭംഗി, ആ ഒരു ഫിനിഷിങ് കാണാം. മുത്തിങ്ങനെ കമ്പിക്കുള്ളിൽ ഇളകി നിൽക്കാത്ത രീതിയിൽ പിരിച്ചെടുക്കണം. മറ്റേ കമ്പിയിൽ ഒരു മുത്തും കൂടി കോർക്കുക. ഒരു ഫ്ലവർ ബഞ്ച് മോഡലിലാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ ഈ വശവും പിരിച്ചെടുക്കുക. സിമ്പിളാണ്, വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അടുത്ത മുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ അതും പിരിച്ചെടുക്കുക. ഒരു വശത്ത് പിരിക്കുന്ന എത്ര തവണ പിരിച്ചോ അതേ ഒരു അളവ് തന്നെ അതിൻ്റെ എതിർവശത്ത് പിരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. താഴേക്ക് വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ നീളം കൂട്ടിക്കൊണ്ടുവരണം. ഇതിങ്ങനെ ഒരു മുകളിൽ ചെറുതായിട്ടും താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ വലുതായിട്ടുള്ളൊരു രീതിയിലുള്ളൊരു ഫ്ലവറാണ്. മരത്തിൻ്റെ കൊമ്പ് പോലൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ഫ്ലവറാണ്. ഇടയ്ക്ക് പിസ്ത കളറ് മുത്തിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം പിരിച്ച കമ്പി അണിയാൻ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പ്രത്യേകിച്ച് 3 mm തിക്നെസ്സിൻ്റെ കമ്പി വരുമ്പോൾ വളരെ നൈസായിരിക്കും. കമ്പി പൊട്ടിപ്പോകുന്നില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും തിരിക്കാം. ഇടയ്ക്കൊരു പച്ച മുത്തിട്ട് കൊടുക്കുക.
മുമ്പ് ചെയ്ത അതേ രീതിയിൽ തന്നെ ചെയ്ത് പോവുക. താഴേക്ക് വരുന്നതിനനുസരിച്ച് കുറച്ച് കൂടുതൽ കമ്പി എടുത്തിട്ട് വേണം മുത്തിട്ടിട്ട് പിരിക്കാൻ. അപ്പോൾ ആ ഒരു റാ ഷേപ്പിലിങ്ങനെ കിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇതുപോലെ 6 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോന്ന് മറ്റൊന്നിനെ കൂടെ യോജിപ്പിച്ചെടുക്കുകയാണ് ഇനി വേണ്ടത്. ആ കമ്പിയേറ്റ് കെട്ടിയാൽ മതി, പരസ്പരം തമ്മിൽ കൂട്ടിക്കെട്ട്. ഇങ്ങനെ ആറെണ്ണം ഉണ്ട്. പിന്നെ ആ പച്ച നിറത്തിലുള്ള അതുപോലത്തെ കളറ് മുത്തന്നെ കുറച്ച് വലിയ സൈസിലെടുക്കുക. ഒരു ചെറിയ കമ്പിയിൽ കോർത്തിട്ട് പിരിച്ചെടുക്കണം. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുഞ്ഞ് ഫ്ലവർ ഉണ്ട്, അതിന് സെൻറ്ററിൽ ഹോളില്ല. അയൺ സോൾഡറിങ് ഉപയോഗിച്ചിട്ട് അതിന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപയോഗിക്കുമ്പോൾ കൈ സൂക്ഷിക്കണം, നല്ല ചൂടുണ്ടാവും. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് സൂക്ഷിക്കുക. അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. നല്ല വലിച്ചു പിടിക്കണം. എന്നിട്ട് നമ്മൾ മുമ്പ് ഉണ്ടാക്കി വെച്ച ആ ബഞ്ചിൻ്റെ സെൻറ്ററിൽ അത് ചുറ്റി കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കണം. ആ കമ്പി മൊത്തമായിട്ട് തന്നെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇതുപോലെ. പിന്നെ ഒരു ഏകദേശം 1 മീറ്ററോളം വരുന്നൊരു കമ്പി എടുക്കുക. എന്നിട്ട് സൈഡ് ഇതുപോലൊരു കൊളുത്തിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ബഞ്ച് അതിലേക്ക് ഫിറ്റ് ചെയ്യണം. കമ്പി കൊണ്ടൊരു കോർക്കൽ കോർക്കണം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ബഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു വെക്കണം. ഒരു വശം ഇങ്ങോട്ടാക്കുക, മറുവശം അതിന് ഓപ്പോസിറ്റും ഒന്ന് പിരിച്ചെടുക്കുക. സിമ്പിളാണ് ചെയ്യാൻ.
ഇതാ ഇതുപോലെ. അപ്പോഴാണ് അവിടെ നല്ല ഫിറ്റായി കറക്റ്റിൽ നിന്നുള്ളൂ, ഇളകി കളിക്കൊന്നും ഉണ്ടാവില്ല. അടുത്തതും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു കൊടുക്കുക. പിന്നെ ആ കമ്പി, വലിയ കമ്പി കൊണ്ടൊന്ന് തിരിച്ചെടുക്കുക. ഈ നാലെണ്ണം ഇതുപോലെ ചെയ്യുക. അവസാന ഭാഗം ഒന്ന് മുമ്പ് ചെയ്ത പോലെ തന്നെ ഒരു കെട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ സാറ്റിന്റെ വീതി കുറഞ്ഞ റിബണാണ് എടുത്തിട്ടുണ്ട്. ആ റിബണ് കെട്ടി കൊടുക്കുക. അവസാനം വരുന്ന ഭാഗത്ത് വേണമെങ്കിൽ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് കരിയിച്ച് കളയാം. ഇതാണ് നമ്മളുടെ ടിയാറിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.